എടി മരുമോളെ, നിന്നോടല്ലേ ഞാൻ പറഞ്ഞത് തുണി കഴുകിയിടാനായിട്ട്? നീ ഇവിടെ ഇരുന്ന് റീൽസ് സ്ക്രോൾ ചെയ്തോണ്ടിരിക്കുക.
അമ്മേ, വാഷിംഗ് മെഷീൻ കംപ്ലൈന്റ് ആയതുകൊണ്ടാണ് ഞാൻ കഴുകാത്തത്.
പണ്ടൊക്കെ ഞങ്ങളൊക്കെ കൈ കൊണ്ടാണ് കഴുകിക്കൊണ്ടിരുന്നത്, അല്ലാതെ ഈ വാഷിംഗ് മെഷീൻ ഒന്നും ഇല്ലായിരുന്നു. മര്യാദയ്ക്ക് പോയി തുണി കഴുകാൻ നോക്ക്. അവളുടെ ഒരു വാഷിംഗ് മെഷീൻ.
ഈ തള്ളയുടെ ഒരു കാര്യം, ഞാൻ എന്ത് ചെയ്യുന്നു, എന്ത് കഴിക്കുന്നു, എന്ത് നോക്കുന്നു എല്ലാം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുക. ഓഹ്, ഈ തുണി പിഴിയുന്നത് പോലെ ഞാൻ പിഴിഞ്ഞെടുക്കും. എന്റെ കയ്യിലൊന്ന് കിട്ടട്ടെ.
ഇത് ആർക്ക് വേണ്ടിയിട്ടാ ഈ തുണി ഇവിടെ ഇട്ടേച്ചു പോയത്?
തള്ളയിൽ എന്റെ കയ്യിലൊന്ന് കിട്ടിയിരുന്നെങ്കിൽ ഒറ്റ ഏറ്. അയ്യോ അമ്മേ, അയൽവക്കത്ത് അടി നടക്കുന്നു, ഓടി വാ. ആ, ആ, അയ്യോ എന്റെ തല പോയി. ആ.
അവിടെ എന്തായി?
അമ്മേ, അവിടെ സ്റ്റണ്ട് നടക്കുക.
ആണോ? എന്നാ ഞാൻ ഒന്ന് നോക്കിയിട്ട് വരാം.
ആ.
എടി മോളെ.
അയ്യോ, തള്ളതാ വരുന്നു, ഞാൻ ഇവിടെ ഓടിക്കോട്ടെ.